Madhyamam podcast.
ഇടംവലം തയ്യാറാക്കിയത് P T Nasar. C P I സ്മാരകത്തിൽ എല്ലാം ശാന്തമാണ്. വർഷങ്ങൾക്ക് മുൻപാണ് തിരുവനന്തപുരം നഗരം. ഒരു കൂട്ടം പത്രക്കാർ വഴുതക്കാട് ജംഗ്ഷനടുത്ത് വട്ടം കൂടി. മഹാരസികനായ നിത്യവിമതനാണ് നടുനായകൻ. കുഴിക്കട എന്നൊരു ചായക്കടയുണ്ടവിടെ. റോഡിനേക്കാൾ താഴെയായതുകൊണ്ട് വന്ന പേരാണ്. തൊട്ടടുത്ത് മുറുക്കാൻ കടയുമുണ്ട്. പലരും പഴംപൊരിയും ചായയും മോഹിച്ചാണ് വരുന്നത്. രസികന് ഹരം നാലും കൂട്ടി മുറുക്കലാണ്. നിയമസഭാവലോകനം എഴുതി തീർത്തിറങ്ങിയതാണ് കക്ഷി. മുറുക്കി ചുവന്നങ്ങനെ നിൽക്കുമ്പോൾ ഒരാൾ വന്ന് നാല് ഭാഗവും നോക്കിയിട്ട് ചോദിച്ചു, ഈ സി പി ഐ സ്മാരകം എവിടെയാണ്? പലർക്കും ചോദ്യം മനസ്സിലായില്ല. മുറുക്കാൻ വായിലടക്കി എതിർവശത്തേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രസികൻ പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിച്ചത് അതാ അവിടെയാണ്. അല്പം മുന്നോട്ട് നടന്നാൽ ഇടതുവശത്ത്. പിന്നെ നിങ്ങൾ ചോദിച്ചത് ഏറെ താമസിയാതെ അതങ്ങനെ ആയിക്കോളും. ചോദിച്ചയാൾ എം എൻ സ്മാരക മന്ദിരം ലക്ഷ്യമാക്കി നടന്നു. കേരളത്തിലെ സി പി ഐ ആസ്ഥാനത്തിന് പറ്റിയ പേരതാണെന്ന് അപ്പോൾ വിമതൻ്റെ അടിവര. സി പി ഐ സ്മാരക മന്ദിരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളരുമ്പോൾ സംസ്ഥാന സെക്രട്ടറി എം എൻ ഗോവിന്ദൻ നായരാണ്. ഇ എം എസ് നമ്പൂതിരിപ്പാട് നടുനില പിടിച്ചു നിന്നെങ്കിലും ബംഗാളിലെ സഖാക്കൾ ഇടത്തോട്ട് വലിച്ചിട്ടു. അവർ സി പി ഐ മാർക്സിസ്റ്റ് എന്നൊരു പാർട്ടി ഉണ്ടാക്കി മുന്നോട്ട് പോയി. എം എനും പാർട്ടിയും നിന്നിടത്തു നിന്നു. പിന്നെ ഒരു പ്രസംഗ മത്സരമാണ് കണ്ടത്. വലത് കമ്മ്യൂണിസ്റ്റുകൾ എന്ന സി പി ഐയിൽ നിന്ന് എം എൻ ഗോവിന്ദൻ നായരും ഇടതന്മാർ എന്ന സി പി എമ്മിൽ നിന്ന് ഇ എം എസ് നമ്പൂതിരിപ്പാടും നാക്കുതൊടുത്തു. തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്ത് ഇ എം എസ് ആഞ്ഞടിച്ചു. വലതുപക്ഷക്കാർ അവസരവാദികളും കോൺഗ്രസിൻ്റെ വാലട്ടികളുമാണ്. സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്നവരാണ്. മുതലാളിത്തത്തിൻ്റെ പ്രതിരൂപമായ കോൺഗ്രസുമായി സഹകരിക്കുവാൻ നടക്കുന്നവർ തൊഴിലാളി വർഗത്തിൻ്റെ ശത്രുക്കളാണ്.
കൊല്ലം ചിന്നക്കടയിൽ എം എൻ തിരിച്ചടിച്ചു. പ്രായപൂർത്തി വോട്ടവകാശം വന്നപ്പോൾ ചില ജന്മികൾക്ക് അമർഷമുണ്ടായി, തനിക്കും മേൽവിലാസമില്ലാത്തവർക്കും ഒരേ വോട്ടോ എന്ന്. ഇതേ മനോഭാവമാണ് ഇ എം എസിനുള്ളത്. കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കുന്നതിനെ ഇ എം എസ് അനുകൂലിച്ചിട്ടുണ്ടെന്നും എം എൻ വെളിപ്പെടുത്തി. മത്സരം മുറുകിയപ്പോൾ എം എൻ ശപിച്ചു. പിളർപ്പന്മാർ കേരളത്തിലും ബോർഡ് വെക്കും എന്നല്ലാതെ കൈനീട്ടം വിൽക്കാൻ പോകുന്നില്ല. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ തോൽവി സി പി ഐക്കായിരുന്നു. അൻപത്തിയഞ്ച് സീറ്റിൽ മത്സരിച്ചിട്ട് മൂന്നിടത്താണ് ജയിച്ചത്. എഴുപത്തിമൂന്ന് സീറ്റിൽ മത്സരിച്ച സി പി എമ്മിന് നാൽപ്പത് എം എൽ എമാർ. കാര്യം നമ്പൂതിരിപ്പാട് മുസ്ലിം ലീഗിനെ കൂട്ടിപ്പിടിച്ചിരുന്നു. എന്നാലും അതോടെ സി പി എം വലിയ പാർട്ടിയായി. പിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നതറിയാമല്ലോ, ടോം ആൻഡ് ജെറി പോലെ ഒരു പാരപരമ്പരയാണ്. ഒരേ മുന്നണിയിൽ നിന്ന് പാരവെക്കുക. അതാരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലാണ്. രണ്ടായെങ്കിലും ഭരണത്തിനായി ഒത്തുചേർന്നു. സപ്തകക്ഷി മുന്നണി ഉണ്ടാക്കി. മുഖ്യ ഘടകങ്ങൾ സി പി എമ്മും സി പി ഐയും തന്നെ. എം എൻ്റെ പാർട്ടി പിന്തുണച്ച് ഇ എം എസിൻ്റെ രണ്ടാം മന്ത്രിസഭ. തുടക്കത്തിൽ തന്നെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഫെബ്രുവരി ഒൻപതിന് C P I secretary C Achutha Menon കീഴ്ഘടകങ്ങൾക്ക് അയച്ചൊരു കത്തുണ്ട്. എം എൻ മന്ത്രിയായിപ്പോയി. അതാണ് ഈ പരമ്പരയുടെ തിരക്കഥ. ഇൻവെർട്ടഡ് കോമയാണ്. നമ്മുടെ പാർട്ടിയിലെ പല ഘടകങ്ങളും ഭിന്നിപ്പിനെ പറ്റി വിസ്മരിച്ചതുപോലെ തോന്നുന്നു. പ്രത്യയശാസ്ത്രപരമായും ദേശീയ സാർവദേശീയമായും രണ്ടും രണ്ടു പാർട്ടികളും ഐക്യമുന്നണിയിലെ രണ്ട് വ്യത്യസ്ത ഘടകങ്ങളുമാണ്. അത് ശരിക്കു മനസ്സിലാക്കി പ്രവർത്തനം സംഘടിപ്പിക്കാൻ കഴിയാതെ വന്നാൽ നമ്മുടെ സംഘടന തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കാണുകയില്ല. ഇൻവെർട്ടഡ് കോമ അവസാനിക്കുന്നു എന്ന് തുടങ്ങുന്ന ആ കത്തിൽ സി പി എമ്മിൻ്റെ ചൈന പക്ഷപാതം തുറന്നു കാട്ടണമെന്നും അവർ പാർട്ടി ഉണ്ടാക്കുന്നതുപോലെ സി പി ഐക്കാരും പാർട്ടി ശക്തിപ്പെടുത്താൻ ശ്രമിക്കണമെന്നും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഭരണം രണ്ടാം വർഷമായപ്പോൾ സി പി ഐ മുന്നണിക്കുള്ളിലൊരു കുറുമുന്നണി ഉണ്ടാക്കി. ആ ബലത്തിൽ സി പി എം മന്ത്രിമാർക്കെതിരെ അഴിമതി ആരോപിച്ചു.
സി പി എമ്മിനുമുണ്ടായിരുന്നു കയ്യാളുകൾ. അവരെ കൊണ്ട് സി പി ഐയിലെ ഉന്നതർക്കെതിരെ ആരോപണം പറയിപ്പിച്ചു. എം എൻ ഗോവിന്ദൻ നായർക്കും ടി വി തോമസിനുമെതിരെ ജുഡീഷ്യൽ അന്വേഷണം കൊളുത്തിവെച്ച് ഇ എം എസ് ഭരണമൊഴിഞ്ഞു. പിന്നെ സി പി ഐയെ കാണുന്നത് ഭരണത്തിൻ്റെ തലപ്പത്താണ്. കോൺഗ്രസ് പിന്തുണയോടെ അച്യുതമേനോനെ മുഖ്യമന്ത്രിയാക്കി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ. അടിയന്തരാവസ്ഥയുടെ സഹായത്തോടെ അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് വരെ നീണ്ടു. എഴുപത്തിയെട്ട് മുതൽ എഴുപത്തൊൻപത് വരെ പി കെ വാസുദേവൻ നായരും അതേ സഖ്യത്തിൻ്റെ മുഖ്യമന്ത്രിയായി. പിന്നീട് സി പി ഐക്ക് വീണ്ടും വിചാരമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഏപ്രിലിൽ ബഠിണ്ടയിൽ പാർട്ടി കോൺഗ്രസ് ചേർന്ന് കുമ്പസരിച്ചു. അടിയന്തരാവസ്ഥയെ പിന്തുണച്ചതിൽ ഖേദിച്ചു. ഇടതുപക്ഷ ഐക്യത്തിന് വേണ്ടി യത്നിക്കാൻ തീരുമാനിച്ചു. പി കെ വി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു. സി പി എമ്മുമായി ചേർന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുണ്ടാക്കി. പിന്നീടുള്ളതൊക്കെ അറിയാമല്ലോ. സി പി എമ്മിൻ്റെ കണക്കിൽ ഇ എം എസിന് പുറമേ മുഖ്യമന്ത്രിമാർ മൂന്നുണ്ട്. ഇ കെ നായനാർ മൂന്ന് വട്ടം, വി എസ് അച്യുതാനന്ദൻ ഒരു വട്ടം, പിണറായി വിജയൻ രണ്ടു വട്ടം. സി പി ഐക്കാകട്ടെ അതിനു മുൻപ് കോൺഗ്രസ് സഹായിച്ചുണ്ടായ അച്യുതമേനോനും പി കെ വാസുദേവൻ നായരും മാത്രം. ഈ കുറവ് മറയ്ക്കാൻ സി പി ഐ പൊട്ടിക്കാറുള്ളൊരു ഗുണ്ടുണ്ട്, ഇൻവെർട്ടഡ് കോമയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ ഞങ്ങൾ വേർപിരിഞ്ഞതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഞങ്ങൾ തിരിച്ചു വന്നിട്ടാണ് സി പി എം ഭരണം കണ്ടത് എന്ന്. ഇൻവെർട്ടഡ് കോമ കഴിഞ്ഞു. ആ മുട്ടുന്യായം ഞെളിഞ്ഞു നിന്ന് പറയാൻ കെൽപ്പുള്ള സെക്രട്ടറിമാരും ഉണ്ടായിരുന്നു. വെളിയം ഭാർഗവൻ, സി കെ ചന്ദ്രപ്പൻ, കാനൻ രാജേന്ദ്രൻ്റെ ആദ്യ പകുതി എന്നിവയൊക്കെ നോക്കുക. അവരുടെ പ്രധാന പരിപാടി സി പി എമ്മിനെ ക്ഷാവരപ്പിക്കൽ മാത്രമായിരുന്നല്ലോ. എൽ ഡി എഫ് ഭരണത്തിലാണെങ്കിൽ ഡി ഫാക്ടോ പ്രതിപക്ഷ നേതാവ് സി പി ഐ സെക്രട്ടറിയാണ്. നിയമസഭയിലെ പ്രതിപക്ഷ നേതാവിന് വാക്കൗട്ട് നടത്തുന്ന പണിയേ കാണൂ. സി പി ഐക്ക് മന്ത്രിമാരുള്ളതുകൊണ്ട് ഇറങ്ങിപ്പോകില്ല. പകരം പത്രസമ്മേളനങ്ങളിലും പൊതുസമ്മേളനങ്ങളിലും സി പി എമ്മിനെ കമ്മ്യൂണിസം പഠിപ്പിക്കും. ഒന്നാം പിണറായി സർക്കാരിൻ്റെ മാവോയിസ്റ്റ് വേട്ടയിൽ പോലീസ് മാവോയിസ്റ്റുകൾക്കെതിരെ വെച്ചതിനേക്കാൾ വെടി കാനം രാജേന്ദ്രൻ മന്ത്രിസഭയ്ക്കെതിരെ വെച്ചിട്ടുണ്ട്. എന്നിട്ടും മന്ത്രിസഭയ്ക്കോ സി പി ഐ മന്ത്രിമാർക്കോ ഒന്നും പറ്റിയിട്ടില്ല. വെച്ചതെല്ലാം പൊയ്വെടിയാണോ എന്നല്ല, തക്കം നോക്കി വെടി പൊട്ടിച്ചോ എന്നതാണ് പ്രധാനം.
അന്നൊക്കെ എം എൻ സ്മാരക മന്ദിരം ഒരു വാർ റൂം പോലെ സജീവമായിരുന്നു. എപ്പോൾ വേണമെങ്കിലും വെടിപൊട്ടുമായിരുന്നു. പിന്നീടെപ്പോഴോ കാനം സഖാവ് മയപ്പെട്ടു. എന്നും രാവിലെ വന്ന് സർക്കാരിനെ എതിർക്കലല്ല തൻ്റെ പണി എന്ന് പ്രഖ്യാപിച്ചു. അപ്പോഴാണ് പിണറായി വിജയൻ എന്ന ആഭ്യന്തരമന്ത്രിക്ക് സമാധാനമായത്. സൗഹാർദ്ദ വെടി നിന്നല്ലോ. കാനം മരിച്ചതോടെ സി പി ഐ പൂർണ്ണമായും പരുവപ്പെട്ടു. ഇപ്പോൾ പുകാസ പോലെ സി പി എമ്മിനൊരലങ്കാരമാണ് സി പി ഐ. അതിൻ്റെ ആഘോഷമായിരുന്നു ആലപ്പുഴയിൽ. നേതൃത്വം രണ്ട് കാര്യം ആദ്യമേ തീരുമാനിച്ചിരുന്നു. ഒന്ന്, തർക്കവും എതിർപ്പുമുള്ള ഘടകങ്ങളിൽ നിന്ന് പ്രതിനിധികൾ വേണ്ട. രണ്ട്, കടുത്ത വിമർശനങ്ങളൊന്നും റിപ്പോർട്ടുകളിൽ വേണ്ട. സി പി എമ്മുകാർക്ക് പോലും എതിർപ്പുണ്ട് ആഭ്യന്തര വകുപ്പിൻ്റെ പോക്കിൽ. പക്ഷേ സി പി ഐ സമ്മേളനത്തിൽ അവതരിപ്പിച്ച രാഷ്ട്രീയ റിപ്പോർട്ടിൽ അതില്ല. എല്ലാവർക്കും എതിർപ്പുള്ളതാണ് തൃശ്ശൂരിൽ തോൽക്കാനുണ്ടായ സാഹചര്യവും പാർട്ടിയും മുന്നണിയും അത് കൈകാര്യം ചെയ്ത രീതിയും. രാഷ്ട്രീയ റിപ്പോർട്ടിലോ പ്രവർത്തന റിപ്പോർട്ടിലോ അതില്ല. സി പി ഐയുടെ അഭിപ്രായമായി വിമർശനങ്ങൾ പുറത്തു വന്നാൽ സർക്കാരിൻ്റെ മൂന്നാം വരവിനെ ബാധിക്കുമെന്നാണ് സെക്രട്ടറിയുടെ ന്യായം. അതിനാൽ ഇത്തരം എതിർപ്പുകളൊന്നും റിപ്പോർട്ടിൽ ഉണ്ടാവില്ലെന്ന് കൗൺസിലിൽ തീരുമാനമാക്കി. പ്രതിനിധികൾക്ക് അഭിപ്രായമുണ്ടെങ്കിൽ ചർച്ചയിലാകാം. സമ്മേളനത്തിനകത്തെ വെടി നേതൃത്വത്തിനാണല്ലോ കൊള്ളുക, ഞങ്ങളത് ഏറ്റോളാം, മുന്നണി നേതൃത്വത്തിന് ഊഹിക്കരുത് എന്നർത്ഥം. അപ്പോഴൊരു പ്രശ്നമുള്ളത് പ്രതിനിധികൾ നിരന്തരം വിമർശിച്ചാൽ നേതൃത്വത്തിനെതിരെ വികാരം രൂപപ്പെടില്ലേ എന്നതാണ്. സാധാരണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെങ്കിൽ അതുണ്ടാവും. അസാധാരണ പാർട്ടി ആയതിനാൽ ഇതിലങ്ങനെ ഉണ്ടായില്ല. അനഭിമതരായ ആരും കൗൺസിലിലെത്തിയില്ല. തീരുമാനിച്ചതുപോലെ സുഗമമായ റിപ്പോർട്ടും തെരഞ്ഞെടുപ്പും അവതരിപ്പിക്കപ്പെട്ടു. ബിനോയ് വിശ്വം ശരിക്കും സെക്രട്ടറിയായി. എതിർക്കാൻ ഒരു കാലത്ത് കെൽപ്പുണ്ടായിരുന്ന കെ ഇ ഇസ്മായിലിന് താൻ ജനക്കൂട്ടത്തിനിടയിലുണ്ടെന്ന് പത്രക്കാരെ അറിയിക്കേണ്ടി വന്നു. ആ അവസ്ഥയെ സെക്രട്ടറി കണക്കിന് കളിയാക്കുകയും ചെയ്തു. പ്രകാശ് ബാബു കടും കേഡറായതിനാൽ കെ ദാമോദരനെ പോലെ വീട്ടിലെത്തിയിട്ടേ പൊട്ടിത്തെറിക്കൂ. സമ്മേളനം സസന്തോഷം നടന്നു. ചെമ്പട മാർച്ച് ചെയ്തു. സി പി ഐ എന്നൊന്നും പറഞ്ഞില്ലെങ്കിലും മുഖ്യമന്ത്രി സെമിനാറിന് വന്നു. ഇരട്ട സന്തോഷമായി. എല്ലാം ശാന്തമായതിനാൽ ഇനി രണ്ട് പ്രവചനമുണ്ട്. ഒന്ന്, മൂന്നാം ഭരണം കിട്ടാത്തതിന് കാരണം പോലീസ് മാത്രമായിരിക്കും. അതിൻ്റെ ഉത്തരവാദിത്വം സി പി എമ്മിന് മാത്രമല്ല സി പി ഐക്കുമുണ്ടാവും.
രണ്ട്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ കണ്ടതുപോലെ ഉറച്ച സീറ്റിൽ സി പി ഐക്കാർ അനായാസേന തോൽക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പലയിടത്തും കാണാം. അതും ബലിയായിരിക്കും.
Madhyamam podcast.